വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച ഭവന പദ്ധതിക്കായി വാങ്ങിയ ഭൂമി നിയമക്കുരുക്കിൽ. ഭൂമിയിൽ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർ നടപടിക്കായി കണിയാമ്പറ്റ സോണൽ ബോർഡ് ഓഫീസർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ഭൂവുടമ കൊല്ലങ്കോട് മൊയ്തുവിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
വയനാട് ദുരിതബാധിതർക്കായി ലീഗ് പ്രഖ്യാപിച്ച ഭവന പദ്ധതിക്കായി വാങ്ങിയ ഭൂമിയാണ് നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. വാങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്നാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട്. വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് ഭൂവുടമകളിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുകയാണ്. 11 ഏക്കർ ഭൂമിയിലെ ഒരു ഭാഗം കാപ്പിത്തോട്ടം എന്നാണ് വില്ലേജ് ഓഫീസർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. തുടർ നടപടിക്കായി കണിയാമ്പറ്റ സോണൽ ബോർഡ് ഓഫീസർക്ക് കൈമാറിയ റിപ്പോർട്ടിലാണ് സോണൽ ബോർഡ് ഭൂവുടമയായ കല്ലങ്കോട് മൊയ്തുവിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ ഭൂമി കല്ലങ്കോടൻ മൊയ്തുവിനെ ഭൂപരിഷ്കരണ നിയമപ്രകാരം ഇളവു നൽകിയ 11.12 ഏക്കറിൽ പെട്ടതായതിനാൽ തോട്ടഭൂമി തരം മാറ്റിയതിൽ ഭൂപടം ബോധിപ്പിക്കാനുള്ള വിശദീകരണം അറിയിക്കണം എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ലീഗ് ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നേതാക്കളും പ്രവർത്തകർക്കുമിടയിൽ മറ്റ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. ലീഗിലെ തന്നെ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുന്നതിനിടയിലാണ് നിയമപ്രശ്നങ്ങളും ഇപ്പോൾ ലീഗിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. PV Joshila, Kairali News, Wayanad.